വയനാടിനെ ചേർത്ത് പിടിക്കാനായി ദുരന്തഭൂമിയിലെ കൊച്ചുകൂട്ടുകാർക്കായി വിവിധതരം സമ്മാനങ്ങൾ നൽകി മാതൃകയായി തോട്ടുമുക്കം ഗവൺമെന്റ് യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾ. വയനാട്ടിലെ കുരുന്നുകൾക്കായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ഷെറീന ടീച്ചർ ചോദിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളായാണ് അവർ സ്കൂളിലേക്ക് എത്തിയത്. വയനാട്ടിലെ നമ്മുടെ കൊച്ചുകൂട്ടുകാർക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന തോട്ടുമുക്കം ഗവൺമെന്റ് യുപി സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ഷെറീന ടീച്ചറുടെ ഒരു വോയിസ് മെസ്സേജ്. പിന്നാലെ സ്കൂളിലെ കുട്ടികൾ കൊണ്ടുവന്നത് കണ്ട് അധ്യാപകരടക്കം എല്ലാവരും ഞെട്ടി. കൈനിറയെ നിരവധി വിവിധ തരം കളിപ്പാട്ടങ്ങൾ, പേന, പെൻസിൽ ബോക്സ്, ഡ്രോയിംഗ് ബുക്കുകൾ തുടങ്ങി നൂറുകണക്കിന് സാധനങ്ങളാണ് കുട്ടികൾ സ്കൂളിലേക്ക് എത്തിച്ചത്. ബർത്ത്ഡേക്ക് കിട്ടിയ സമ്മാനങ്ങൾ, ഓരോ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കാലങ്ങളായി ഒരുക്കിവെച്ച കാശിക്കുഞ്ചുകൾ, തങ്ങൾക്ക് കിട്ടിയ വാച്ചുകൾ തുടങ്ങി ഓരോ കുഞ്ഞുകുട്ടികളും കൊണ്ടുവന്ന സാധനങ്ങൾ അവരവർക്ക് പ്രിയമുള്ളതായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് കുട്ടികൾക്കിടയിൽ നിന്നും ഇത്ര വലിയ പ്രതികരണം ഉണ്ടാകുമെന്ന് കരുതിയില്ലെന്നും കുട്ടികൾ കൊണ്ടുവന്ന സാധനങ്ങൾ കണ്ട് ഞെട്ടിപ്പോയെന്നും ഹെഡ്മിസ്ട്രസ് ഷെറീന ടീച്ചർ പറഞ്ഞു.
വയനാട്ടിൽ ഉണ്ടായത് ഏറ്റവും ദാരുണമായ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വാർത്ത ഏത് സമയവും ആ വാർത്തയും ആ വീഡിയോയും തന്നെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് കുഞ്ഞു കുട്ടികൾക്ക് കളിപ്പാട്ടവും കളറിംഗ് ബുക്കും ഒക്കെ മതി, ബാക്കി എല്ലാ സാധനങ്ങളും അവിടെ ആവശ്യത്തിലധികം ഉണ്ട് എന്നുള്ള വാർത്തകൾ ടിവിയിൽ കാണാനിടയായത്. അപ്പൊ ഞാൻ നമ്മുടെ സ്കൂളിലെ PTA ആയിട്ട് ചർച്ച ചെയ്തപ്പോൾ ആ ഒരൊറ്റ വോയിസ് സ്കൂൾ ഗ്രൂപ്പുകളിലേക്ക് അയക്കുകയേ ചെയ്തിട്ടുള്ളൂ. നിങ്ങളെപ്പോലെയുള്ള കുഞ്ഞു കുട്ടികളാണ് അവിടെ ഉള്ളത് എന്നുള്ള ഒരൊറ്റ വോയിസ് അയക്കുകയേ ചെയ്തിട്ടുള്ളൂ. ഇന്ന് എൻ്റെ മനസ്സും കണ്ണും നിറയുന്നത് പോലെ അത്രയും സാധനങ്ങളാണ് സ്കൂളിലെ ഓഫീസ് റൂം നിറയെ ഉള്ളത്.
വയനാട്ടിലെ കൂട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയതിൽ സന്തോഷമുണ്ടെന്നും തങ്ങളുടെ ടീച്ചറുടെ വോയിസ് കേട്ട് സ്കൂളിലെ LKG മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെല്ലാവരും അവരുടേതായ പങ്ക് സ്കൂളിൽ എത്തിച്ചിട്ടുണ്ടെന്നും സ്കൂൾ ലീഡറും പറഞ്ഞു.
നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അവർക്ക് എന്തൊക്കെ നൽകാനോ എന്തൊക്കെ പറ്റുന്നോ അതെല്ലാം ടീച്ചർ പറഞ്ഞു, അവരോട് നൽകാൻ പറഞ്ഞു. അത് മാത്രമല്ല, കുറേ അധികം കുട്ടികൾ അവരുടെ കുറ്റി വന്നിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ഒരു 1000 രൂപ കൊടുത്തു. പിന്നെ കുറേ കുട്ടികൾ ഡ്രോയിങ് ബുക്കും മറ്റു കളിപ്പാട്ടങ്ങളും എല്ലാം കൊണ്ടുവന്ന് അവരുടെ കുട്ടികളെ സന്തോഷിപ്പിക്കാൻ പരമാവധി നോക്കുമെന്ന് അവർ പറഞ്ഞു. അത്രയ്ക്കും സാധനങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
വയനാട്ടിലെ കുട്ടികൾക്ക് കളക്ട് ചെയ്തതെല്ലാം എംഎൽഎ ലിന്റോ ജോസഫിനെ ഏൽപ്പിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ എംഎൽഎ നേരിട്ട് ദുരിതബാധിതർക്ക് എത്തിക്കാനുള്ള സൗകര്യം ഒരുക്കിത്തരികയായിരുന്നു. സ്കൂളിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും ലിന്റോ ജോസഫ് പറഞ്ഞു. സമാഹരിച്ച ഉൽപ്പന്നങ്ങൾ എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം ചൊവ്വാഴ്ച വയനാട്ടിൽ നേരിട്ടെത്തിക്കാനാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ തീരുമാനം.
News bureau, Mukkam.